എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. തിങ്കളാഴ്ച രാവിലെ യു എ ഇയിലുടനീളം ശക്തമായ മഴയാണ് പെയ്തത്. അലൈൻ അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. ദുബൈയിലെ ദേര നായിഫിൽ പല സ്ഥലങ്ങളിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പലയിടങ്ങളും വെള്ളത്തിനടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രമല്ല, വാഹനങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് സ്വദേശികളെ മഴ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മലയാളികളെ ഉൾപ്പെടെ മഴ ബാധിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പോലീസ് വാഹനങ്ങൾക്ക് സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകുകയും പല ഭാഗങ്ങളിലെയും വേഗപരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ദുബൈ ലാൻഡിലെ മിറ വൺ ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച രാവിലെ മഴ വെള്ളപ്പൊക്കത്തിന് വരെ കാരണമാവുന്ന സാഹചര്യമുണ്ടായി. അബുദാബിയിലെ ചില പ്രദേശങ്ങളിൽ അപകടകരമായ കാലാവസ്ഥയിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാ പ്രഖ്യാപിക്കുകയും ചെയ്തു. കനത്ത മഴയിൽ അതീവ ജാഗ്രത പാലിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. അതേസമയം യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് സ്വകാര്യ സ്കൂളുകൾ ഓൺലൈൻ ക്ലാസുകൾ തുടരുമെന്ന് ഇപ്പോൾ അറിയിപ്പും നൽകിയിരിക്കുകയാണ്. Abu Dhabi department of education and നോളജിന്റെ online പഠന നിർദ്ദേശം വിവിധ സ്കൂളുകൾക്ക് നൽകിയിരിക്കുക നൽകുകയും ചെയ്തു. മാത്രമല്ല, ഒമാനിലും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമാണ്. മൂന്ന് അലർട്ടുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അലർട്ട് മൂന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ട് മുതൽ ആറ് സെന്റിമീറ്റർ വരെയുള്ള ശക്തമായ മഴ പെയ്യുന്നു പെയ്യുമെന്നും മലവെള്ളപ്പാച്ചിലിനും പ്രാദേശിക പ്രളയവും പ്രതീക്ഷിക്കാമെന്നും അറിയിപ്പിൽ പറയുന്നു. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വിദേശികൾ, നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ, ഒമാനിലും ദുബൈയിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ അതീവ ജാഗ്രത പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിതീവ്രമായിട്ടുള്ള മഴ ഇനിയും ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ അറിയിപ്പ്, കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പുകൾ ഒക്കെ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പലയിടങ്ങളിലും ശക്തമായ വാതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാതി യാതൊരു കാരണവശാലും മുറിച്ച് കടക്കരുത് എന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വാതി രൂപപ്പെടുകയും വാഹനങ്ങൾ ഒഴുകിക്കൊണ്ടു പോവുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് എത്താറുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാരണം. ഇതുതന്നെയായാലും പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യത.